നമസ്കാരം. പതിരും കതിരും. പ്രശസ്ത കഥകളി നടനായിരുന്നു വാഴേങ്കട കുഞ്ചു നായർ. അദ്ദേഹത്തിൻ്റെ കിർമീരൻ വളരെ പ്രശസ്തമായിരുന്നു. കഥകളി പ്രേമിയായ ഒരപ്പൻ തൻ്റെ ചെറിയ കുഞ്ഞിനെയും കൊണ്ട് കിർമീരവധം കഥകളി കാണാനെത്തി. കിർമീരൻ തകർത്താടുകയാണ്. കുട്ടിക്ക് വല്ലാതെ ഉറക്കം വന്നു. അലർച്ച കേട്ട് അവൻ ഇടയ്ക്കിടെ ഞെട്ടിയുണർന്നു. വീട്ടിൽ പോകാമെന്ന് പറഞ്ഞ് അവൻ വഴക്കുണ്ടാക്കി. അപ്പോൾ പിതാവ് പറഞ്ഞു, ഇപ്പോൾ വധിക്കും മോനെ, അത് കഴിഞ്ഞു പോകാം. മണിക്കൂർ ഒന്ന് കഴിഞ്ഞിട്ടും തീരുമാനമായില്ല. ഭീമന്റെ കയ്യിൽ നിന്നും കിർമീരൻ ഇങ്ങനെ വഴുതി വഴുതി പോവുകയാണ്. സഹികെട്ട കുട്ടി ചാടി എഴുന്നേറ്റ് പറഞ്ഞു, ഈ മുടിഞ്ഞ കിർമീരൻ്റെ വായിലിട്ടിരുന്നെങ്കിൽ വീട്ടിൽ പോകാമായിരുന്നു. ഏതാണ്ട് ഈ കുട്ടിയുടെ അവസ്ഥയിലാണെന്ന് നാട്ടിലെ സൈബർ സഖാക്കളും അടിമപ്പടയും. നാളെ നേരം വെളുക്കുമ്പോൾ ചെങ്കൊടി അൻവറിൻ്റെ കക്ഷത്തിലിരിക്കുമോ എന്നാണ് അവരുടെ ഭയം. ക്യാപ്സൂളാണെങ്കിൽ കിട്ടാനുമില്ല. പ്രമോദ് പുഴങ്കര ഏഷ്യാനെറ്റിൻ്റെ ചർച്ചയിൽ പറഞ്ഞതുപോലെ കൂട്ടത്തിൽ ഏറ്റവും വൃത്തികെട്ടവൻ്റെ പിന്നിലായിരിക്കും അധികാര രാഷ്ട്രീയത്തിൻ്റെ ഒപ്പം നിൽക്കുന്ന അവസരവാദികൾ നിലയുറപ്പിക്കുക. അതുകൊണ്ട് ആർക്കൊപ്പം നിൽക്കണമെന്നല്ല, ഏറ്റവും വൃത്തികെട്ടവൻ ആരാണെന്ന അന്വേഷണത്തിലാണ് അവസരവാദികൾ. നാലുമുറി പീടിക ഒറ്റയ്ക്ക് നോക്കി നടത്താൻ നിങ്ങളുടെ മുഖ്യന് കഴിയുന്നില്ല, പിന്നാണോ 29 വകുപ്പുകളെന്ന് ഒരു പാർട്ടി സെക്രട്ടറിയോട് ചോദിക്കാൻ ചില്ലറ തൻ്റെ ഇടമൊന്നും പോരാ ഒരു MLAക്ക്. ഈ പാർട്ടിയാണ് എനിക്ക് വലുത്. മുഖ്യമന്ത്രി വീട്ടിൽ നിന്നും നേരെ വന്ന് മുഖ്യമന്ത്രിയായതല്ല, പാർട്ടിയാണ് മുഖ്യമന്ത്രിയാക്കിയത്. ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ ആസേതു ഹിമാചലം വരെ വിറകൊണ്ട് നിൽക്കുകയാണ്. അൻവറിൻ്റെ ആക്ഷേപം ഗൗരവമുള്ളതാണെന്ന് പറഞ്ഞ പാർട്ടി സെക്രട്ടറി അപ്പക്കുട്ടയും ചുമന്ന് ഇല്ലാത്ത കേരയിലിൽ കയറി ലണ്ടനിലേക്ക് പോകുന്നതാണ് ഏറ്റവും നല്ലത്. ADGPയുടെ ഭാര്യയുടെ ഫോൺ വരെ ചോർത്തിയ നിലമ്പൂരിക്ക ആരറിഞ്ഞു ഗോവിന്ദന്റെയും ബാലന്റെയും ജയരാജന്മാരുടെയും ചോർത്തിയിട്ടില്ലെന്ന്. CPM-ലേക്ക് കുടിയേറിയ ഒരു പുത്തൻ വർഗം ഈ പ്രസ്ഥാനത്തിൻ്റെ തല പറിക്കുന്നത് ഞെട്ടലോടെ നോക്കി നിൽക്കുകയാണ് CPM-ലെ അന്തങ്ങളും അടിമവംശവും. കന്നാസും കടലാസും എന്ന പോലെ കരയുവാൻ ഞങ്ങളിൽ കണ്ണുനീരില്ല എന്ന പാട്ടിനു പകരം കനലാണെന്ന് പറഞ്ഞുകൊണ്ട് ജലീലും ഹിക്കയും കെട്ടിപ്പുണർന്ന് റോഡിലൂടെ നടക്കുകയാണ്. കന്നാസിൻ്റെ കാലിലെ ചെമ്പുകുടം കൊണ്ടുള്ള അടിയേറ്റ് നേതാക്കന്മാരുടെ തല പൊളിയുകയാണ്. ഹിറ്റ്ലറും മുസോളിനിയും സ്റ്റാലിനും ഒരാളിൽ ഒത്തു കാണണമെങ്കിൽ ചെല്ലുവിൻ ഭവാന്മാർ പിണറായി വിജയന്റെ നികടത്തിലെന്ന മട്ടിലായിരുന്നു ലോക കമ്മ്യൂണിസം പിണറായി വിജയനെ ചൂണ്ടിക്കാണിച്ചിരുന്നത്. ഇന്ദ്രനെയും ചന്ദ്രനെയും ഭയമില്ലാത്ത പിണറായിക്കിപ്പോൾ ഉറക്കമില്ല.
വിജയന് തിരുവുള്ളക്കേടുണ്ടാകുമെന്ന് കരുതി യാതൊന്നും ചെയ്യുകയോ ചിന്തിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്യാതിരുന്ന ശിൽബന്ദികൾ വരെ അന്തം വിട്ട് കുന്തം വിഴുങ്ങി നിൽക്കുകയാണ്. ആ കൊടിയിങ്ങ് തന്നേര് ഞങ്ങൾ പിടിച്ചുകൊള്ളാമെന്നാണ് അൻവറും ജലീലും കാരാട്ട് റസാക്കുമൊക്കെ പറയുന്നത്. കൂടിയ വില വല്ലതും കിട്ടിയാൽ pinarayi vijayan അതും വിൽക്കും. പ്രളയപയോധിയിൽ നിന്നും ശ്രീകൃഷ്ണൻ ഗോവർദ്ധന പർവ്വതം പൊക്കിപ്പിടിച്ചതുപോലെ ജനത്തെ രക്ഷിച്ച pinarayi vijayan ഇതാ ഒരു ചുണ്ടലിക്ക് മുമ്പിൽ മുട്ടിടിച്ച് നിൽക്കുകയാണ്. ഉറുമ്പിനും പശുവിനും പല്ലിക്കും വരെ ഭക്ഷണം കൊടുക്കണമെന്ന് കോവിഡ് കാലത്ത് നമ്മോട് പറഞ്ഞ കരുതലും ഭൂതദയയുമുള്ള മുഖ്യനാണ് നമ്മുടേത്. പക്ഷേ സ്വന്തം ജീവിതത്തിൽ ഒന്നും അദ്ദേഹം പ്രയോഗിച്ചതായി അറിവേയില്ല. ഇപ്പോൾ ഭരണകക്ഷി MLAക്ക് വരെ പുറത്തിറങ്ങി നടക്കണമെങ്കിൽ ഏണത്തൊരു തോക്ക് തിരുകണമെന്ന അവസ്ഥയായി. എൻ്റെ കേരളം എത്ര സുന്ദരം! pinarayi vijayan ഏത് നിമിഷവും അംഗരക്ഷകരാൽ കൊല്ലപ്പെട്ടേക്കുമെന്നൊരു ഭീഷണിയും അൻവർ നൽകുന്നുണ്ട്. ഗൺമാൻ ഒരാൾ കൂടെ ഉണ്ടായിട്ടും അൻവറിന് ഭയമാണ്. ഈ മുല്ലപ്പൂ വിപ്ലവത്തിൻ്റെ പശ്ചാത്തലത്തിൽ മുഖ്യന്റെ സുരക്ഷ കൂട്ടാതെ തരമില്ല സുഹൃത്തുക്കളെ. മുഖ്യമന്ത്രിയുടെ രക്ഷാപ്രവർത്തനത്തിന് DYFIക്കാർ പോലും ഇല്ലാത്ത അവസ്ഥയാണിപ്പോൾ. ക്യാപ്റ്റൻ്റെ പുത്തൻ റീലുകളൊന്നും റിലീസാകുന്നതേയില്ല. ബാലനും ബേബിയും മൗനത്തിലാണ്. ഇടതുപക്ഷ ആരോഗ്യം ക്ഷയിച്ചു തുടങ്ങി. അൻവറിൻ്റെ വിപ്ലവവായാടിത്തം കേട്ട് കൈയടിക്കാൻ സഖാക്കൾ അങ്ങോട്ട് കൂട്ടമായി പായുകയാണ്. പത്തനംതിട്ടയിൽ കാപ്പയും കിഴങ്ങും കഞ്ചാവും ഉൾപ്പെടെ ഏതാണ്ട് 63ഓളം പേർ പാർട്ടിയിലേക്ക് കയറി വന്നതിനെ ന്യായീകരിച്ച ഗോവിന്ദൻ അന്ന് പറഞ്ഞതോർക്കുന്നു. RSSൽ നിന്നും വന്നതായതുകൊണ്ട് അവരെയൊക്കെ ഒന്ന് സംസ്കരിച്ചെടുത്ത് ശുദ്ധീകരിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി പാർട്ടിക്കൊപ്പം കൂടിയിട്ടും നിങ്ങൾ നൽകിയ അധികാരസ്ഥാനങ്ങളിൽ അമർന്നിട്ടും നിങ്ങളുടെ തൊട്ടിലിൽ കിടന്ന് കൈകാലിട്ടടിച്ചിട്ടും എന്തുകൊണ്ടാണ് ജലീലും അൻവറുമൊന്നും വേണ്ടത്ര സംസ്കരിക്കപ്പെടാതെ പോയത്? രാഹുലിൻ്റെ DNA പരിശോധിക്കണമെന്ന് പറഞ്ഞ ഹിക്ക നാളെ പിണറായി വിജയൻ്റെ ഡിഓക്സിറൈഡോ ന്യൂക്ലിക് ആസിഡും പരിശോധിക്കണമെന്ന് പറഞ്ഞേക്കും. സാധാരണ ചുറ്റുഗോവണിയുടെ രൂപമാണ് മനുഷ്യൻ്റെ DNAക്ക്. പിണറായി വിജയൻ്റേത് വടിവാളിൻ്റെ രൂപത്തിലായിരിക്കുമോ ബോംബ് പോലെ ഉണ്ടകെട്ടിയ നിലയിലായിരിക്കുമോ എന്ന് പരിശോധനയിൽ മാത്രമേ അറിയുകയുള്ളൂ. ഗോത്രമറിഞ്ഞ് പെണ്ണും പാത്രമറിഞ്ഞ് ഭിക്ഷയും കൊടുക്കണമെന്ന് പഴമക്കാർ പറയും. സ്വന്തം പ്രസ്ഥാനത്തെ വഞ്ചിച്ചും തള്ളിയും കയ്യിൽ കുറെ കാശും കരുതി വന്നവരാണ് ഈ പുത്തൻ വർഗം. കൂടുതലും മിനുക്കുവേഷങ്ങളാണ്. കേരളത്തിൻ്റെ ഒരു മൂലയ്ക്ക് കിടക്കുന്ന ഒരു MLAയും ഉന്നത വിദ്യാഭ്യാസ വകുപ്പിലിരുന്ന് നെറുകേട് കാട്ടിയ ഒരു മുൻ മന്ത്രിയും ഇതാ പിണറായി വിജയനെയും പ്രസ്ഥാനത്തെയും പടിക്കൽ നിന്ന് തെറി വിളിക്കുന്നു. ഇതൊക്കെയാണ് കാലത്തിൻ്റെ കളികൾ. അനിവാര്യമായ അധപ്പതനത്തിലേക്ക് ഇനി അധികം ചുവടുകളില്ല പിണറായിക്ക്. കമ്മ്യൂണിസത്തിന് കാലിപ്പുകലയുടെ പോലും വിലയില്ലാതാക്കിയ pinarayi vijayan വെളിച്ചം കടക്കാത്ത ഗുഹയിലൂടെ ഒളിച്ചോടുമോ, ഹെലികോപ്റ്ററിൽ കയറി നാടുവിടുമോ?